ഈശോയിൽ പ്രിയ സഹോദരങ്ങളെ, വിശുദ്ധ കുരിശിന്റെ പുകഴ്ചയുടെ തിരുനാളിന്റെ എല്ലാ പ്രാർത്ഥനകളും മംഗളങ്ങളും എല്ലാം ആശംസിക്കുന്നു, നേരുന്നു. ഇന്നേ ദിവസം ആ, നമ്മളൊക്കെ കുരിശ് കുരിശിന്റെ വഴി ചെല്ലുന്ന സമയത്ത് ചെല്ലുന്ന ഒരു പ്രാർത്ഥനയാണ്, ഈശോ മിശിഹായെ ഞങ്ങളങ്ങെ കുമ്പിട്ട് ആരാധിക്കുന്നു, എന്തുകൊണ്ടെന്നാൽ അവിടുന്ന് വിശുദ്ധ കുരിശിനാൽ ഈ ലോകത്തെ വീണ്ടും രക്ഷിച്ചു. വിശുദ്ധ കുരിശിനാൽ അവിടുന്ന് ഈ ലോകത്തെ വീണ്ടും രക്ഷിച്ചു. യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായം പതിനേഴാം തിരുവചനത്തിൽ പറയും, ദൈവം തന്റെ പുത്രനെ ഈ ലോകത്തിലേക്ക് അയച്ചത് ഈ ലോകത്തെ ശിക്ഷയ്ക്ക് വിധിക്കുവാനല്ല, പ്രത്യുത അവൻ മുഖാന്തരം ഈ ലോകം രക്ഷ പ്രാപിക്കാനാണ്. ഹല്ലേലൂയ. ആ രക്ഷയുടെ പൂർത്തീകരണമാണ് യോഹന്നാൻ പത്തൊൻപത് മുപ്പതിലേക്ക് കടന്നു വരുമ്പോൾ നമ്മൾ കാണുന്നത്. ഈശോ വിശുദ്ധ കുരിശിൽ തലചായ്ച്ചുകൊണ്ട് പറഞ്ഞു, ഇതാ ഞാൻ സകലതും പൂർത്തിയാക്കിയിരിക്കുന്നു. ഈശോ മിശിഹായെ ഞങ്ങൾ അങ്ങേ കുമ്പിട്ട് ആരാധിക്കുന്നു, എന്തുകൊണ്ടെന്നാൽ അവിടുന്ന് വിശുദ്ധ കുരിശിനാൽ ലോകത്തെ വീണ്ടും രക്ഷിച്ചു. നമ്മൾ ഓരോരുത്തരെ അവിടുന്ന് വീണ്ടെടുത്തു, ലോകത്തെ വീണ്ടും രക്ഷിച്ചു. രണ്ട് കോറിന്തോസ് അഞ്ച് പത്തൊൻപതിൽ പറയുകയാണ്, ഈശോയിലൂടെ ദൈവപിതാവ് ലോകത്തെ മുഴുവനും തന്നോട് രമ്യതപ്പെടുത്തുകയായിരുന്നു ഈശോയുടെ മരണത്തിലൂടെ. കൊളോസോസ് ഒന്ന് ഇരുപതിൽ പറയുന്നു, സ്വർഗത്തിലും ഭൂമിയിലുമുള്ള എല്ലാ വസ്തുക്കളെയും ഈശോ വിശുദ്ധ കുരിശിൽ ചിന്തിയ രക്തത്തിലൂടെ പിതാവാം ദൈവം തന്നോട് അനുരഞ്ജിപ്പിക്കുകയും ഈശോയുടെ കുരിശിലെ ബലിയിലൂടെ സമാധാനം സ്ഥാപിക്കുകയും ചെയ്തു എന്ന് കൊളോസസ് ഒന്ന് ഇരുപതിൽ പറയുക. അപ്പോൾ ഇത് നമ്മൾ വിശ്വസിക്കുമ്പോൾ ഇന്നേ ദിവസം അപമാനത്തിന്റെ അടയാളമായിരുന്ന കുരിശിനെ ഈശോയുടെ മരണത്തിലൂടെ പിതാവാം ദൈവം മഹത്വപ്പെടുത്തി. റോമൻ പടയാളികൾ സമൂഹത്തിലെ ക്രൂരന്മാരായിരുന്നവരെ, ക്രിമിനലുകളെ ക്രൂശിച്ചുകൊണ്ടിരുന്ന ആ കുരിശിനെ ഈശോയുടെ മരണത്തിലൂടെ ദൈവപിതാവ് മഹത്വപ്പെടുത്തി. ആ കുരിശ് ബലിയിലൂടെ, യേശുവിന്റെ കുരിശ് മരണത്തിലൂടെ നമ്മുടെ രക്ഷ യേശു തന്റെ മരണത്തിലൂടെ പൂർത്തീകരിച്ചു. ഈശോയുടെ മരണത്തിലൂടെ നമ്മളെ ഓരോരുത്തരെയും വിശുദ്ധ കുരിശിലുള്ള വിശുദ്ധ കുരിശിൽ കിടന്നുകൊണ്ട് ഈശോ മരിച്ചതിലൂടെ നമ്മൾ ഓരോരുത്തരെയും ദൈവപിതാവ് സ്വന്തമാക്കി, മക്കളാക്കി, അവിടുന്ന് നമ്മളെ വീണ്ടെടുത്തു. ഹല്ലേലൂയ. അപ്പൊ നമ്മുടെ രക്ഷയുടെ അടയാളമാകുന്ന ആ വിശുദ്ധ കുരിശിനെ നോക്കി ഇന്നേ ദിവസം നമുക്ക് പറയാം, ഈശോ മിശിഹായെ ഞങ്ങളങ്ങേ കുമ്പിട്ട് ആരാധിക്കുന്നു, എന്തുകൊണ്ടെന്നാൽ അവിടുന്ന് വിശുദ്ധ കുരിശിനാൽ ലോകത്തെ വീണ്ടും രക്ഷിച്ചു. ഈശോ മിശിഹായെ ഞങ്ങളങ്ങേ കുമ്പിട്ട് ആരാധിക്കുന്നു, എന്തുകൊണ്ടെന്നാൽ അവിടുന്ന് വിശുദ്ധ കുരിശിനാൽ ഈ ലോകത്തെ വീണ്ടും രക്ഷിച്ചു. ഈ പ്രത്യേകമായിട്ടുള്ള കർത്താവിന്റെ അനുഗ്രഹത്തിന്റെ നിറവിന്റെ ഒരു അഭിഷേകം ഇന്നത്തെ ദിവസം, ഈ വിശുദ്ധ കുരിശിന്റെ പുകഴ്ചയുടെ തിരുനാളിന്റെ ഈ ദിവസം നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഉണ്ടാകുമാറാകട്ടെ എന്ന് പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നു. ഈശോ എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. Ave Maria.